നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഓണ കാലത്ത് മഞ്ഞക്കാർഡുകൾക്ക് ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യും. ഓഗസ്റ്റ് 18 മുതൽ ആരംഭിക്കുന്ന കിറ്റ് വിതരണം സെപ്റ്റംബർ 4-ന് അവസാനിക്കുന്നതായിരിക്കും. ഇതിനായി 42 കോടി 83 ലക്ഷം രൂപ അനുവദിച്ചു. 5,92,657 മഞ്ഞക്കാർഡുകാർക്കും 10,634 ക്ഷേമ കിറ്റുടമകൾക്കും 6,03,291 കിറ്റുകളാണ് വിതരണം ചെയ്യുക. തുണിസഞ്ചിയും 14 അവശ്യ സാധനങ്ങളുമടങ്ങിയ ഒരു കിറ്റിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം 710 രൂപയാണ് ചെലവ് വരുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പാക്ക് ചെയ്ത സാധനങ്ങൾ റേഷൻ കടകളിൽ എത്തിക്കുക, കാർഡ് ഉടമകൾക്ക് എത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ 32 ലക്ഷം വെള്ള കാർഡ് ഉടമകൾക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും നീലക്കാർഡിന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ അരിയും നൽകുന്നതായിരിക്കും. ചുവന്ന കാർഡിന് ഒന്നിന് 5 കിലോ അരി അധികം നൽകും. ജൂലൈയിൽ മാത്രം സപ്ലൈകോയുടെ 168 കോടിയുടെ വിറ്റുവരവുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകി തുടങ്ങി. ഓണം അടുക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.